ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
വിദേശ രാജ്യങ്ങളിലേക്ക് നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത ലക്ഷങ്ങൾ തട്ടിയെടുത്ത തൃശൂർ സ്വദേശിയായ യുവാവിനെ എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ തിരുവില്വാമല കലാനി വീട്ടിൽ കെ.ആർ. രഞ്ജിത്താണ് പിടിയിലായത്. എടക്കര, വഴിക്കടവ്, ചുങ്കത്തറ പ്രദേശങ്ങളിലെ നഴ്സുമാരുടെ വാട്സപ്പ് കൂട്ടായ്മയിലൂടെയാണ് ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. 34 ആളുകളിൽ നിന്നായി 11 ലക്ഷത്തോളം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. എടക്കര, വഴിക്കടവ്, ചുങ്കത്തറ പ്രദേശങ്ങളിലെ നഴ്സുമാരുടെ വാട്സപ്പ് കൂട്ടായ്മയിലൂടെയാണ് ഇയാൾ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയത്. ചുങ്കത്തറ സ്വദേശിയായ യുവതിക്ക് വിസ വാഗ്ദാനം ചെയ്യുകയും ഇവരുടെ വിശ്വാസം നേടിയെടുത്താണ് വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രചരണം നടത്തിയത്. യുവതി നൽകിയ പരാതിയെ തുടർന്ന് മുങ്ങിയ പ്രതിയെ തൃശൂരിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. ഇൻസ്പെക്ടർ എൻ.ബി. ഷൈജു, എസ്ഐ ജയകൃഷ്ണൻ, എഎസ്ഐമാരായ ഷാജഹാൻ, അബ്രഹാം, പോലീസുകാരായ സാബിർ അലി, ഷാഫി എന്നിവർ ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.